മെയ് മാസം കൃഷി ചെയ്യാവുന്ന പച്ചക്കറികൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ചുരയ്ക്ക കൃഷി ചെയ്യാൻ പറ്റുന്ന സമയമാണ് മെയ് മാസം. അതുപോലെ തന്നെ വെണ്ട, പലതരത്തിലുള്ള വെണ്ടയും നമുക്ക് കൃഷി ചെയ്യാവുന്നതാണ്.
ജൂണിൽ വരാൻ പോകുന്ന മഴക്കാലത്തെയും കൂടെ നമ്മൾ മുന്നിൽ കണ്ടുകൊണ്ട് വേണം മെയ് മാസത്തിൽ കൃഷികൾ ചെയ്യുവാൻ. വെള്ളരി വർഗ്ഗങ്ങളെല്ലാം തന്നെ കൃഷി ചെയ്യാമെങ്കിലും തുടക്കത്തിൽ തന്നെ കീടനിയന്ത്രണം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ജൈവവളങ്ങളായ ചാണകം, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് ഇത്രയും തന്നെ മതിയാവും നമുക്ക് നല്ല രീതിയിൽ കൃഷികൾ ചെയ്യാൻ വേണ്ടിയിട്ട്. പക്ഷേ നല്ല രീതിയിൽ കീട നിയന്ത്രണം കൂടെ സാധ്യമാക്കേണ്ടതുണ്ട്. അതിനുവേണ്ടി മഞ്ഞക്കെണി സ്ഥാപിച്ചു കൊടുക്കുക. വെള്ളരി വർഗ്ഗങ്ങളിൽ കൂടുതലായും വരുന്ന ഈച്ച ശല്യങ്ങൾക്ക് മഞ്ഞക്കെണി ഒരു പരിധിവരെ സഹായമാകും. പിന്നെ അതുപോലെ നമുക്ക് ഈ ഒരു മഴക്കാലത്തിന് മുൻപേ ചെയ്യാൻ പറ്റുന്നൊരു കൃഷിയാണ് ചീര. ചീരയ്ക്ക് പുളിപ്പിച്ച വളങ്ങൾ കൊടുക്കാതിരിക്കുക. പിന്നെ പാവൽ കൃഷിയും നമുക്കിപ്പോൾ ഈ ഒരു മെയ് മാസത്തിൽ ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ പച്ചമുളക്. പച്ചമുളക് നമുക്ക് നല്ല രീതിയിൽ ഈ ഒരു സമയത്ത് നട്ടു കൊടുക്കാൻ പറ്റും. ചെറിയ തൈകൾ നട്ടു കൊടുക്കുകയാണെങ്കിലും വിത്ത് പാകി മുളപ്പിക്കുകയാണെങ്കിലും മഴക്കാലം ആകുമ്പോഴത്തേക്ക് നമുക്ക് നല്ല രീതിയിൽ പച്ചമുളക് പിടിച്ച് കിട്ടും. പിന്നെ വഴുതന. വഴുതനയെ നമുക്ക് ഈ ഒരു സമയത്ത് വിത്ത് മുളപ്പിച്ച ശേഷം മാറ്റി നട്ട് കൊടുക്കുകയോ അതല്ലെങ്കിൽ കൃഷിഭവനിൽ നിന്നും കിട്ടുന്ന തൈകൾ വാങ്ങിച്ച് നടുകയോ ചെയ്യാം. വഴുതന ഒരു വർഷം നട്ടു കഴിഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്ന് വർഷത്തേക്കും ഇതിൽ നിന്നും വിളവ് ലഭിക്കും. അതുപോലെ തന്നെ പയർ. പയർ ഈ ഒരു മെയ് മാസത്തിൽ നല്ല ജനുവരി മുതൽ ഡിസംബർ വരെയുള്ള എല്ലാ മാസങ്ങളിലും നമുക്ക് നല്ല രീതിയിൽ ചെയ്തെടുക്കാൻ കഴിയും. പയറിന് ചാണകപ്പൊടി, ചാരം, മണ്ണ് ഇവ മൂന്നും കൂടെ മിക്സ് ചെയ്ത് ഘട്ടം ഘട്ടമായിട്ട് ഇട്ട് കൊടുത്താൽ മാത്രം മതിയാവും. പിന്നെ നമുക്ക് ഈ ഒരു സമയത്ത് മെയ് മാസത്തിൽ നട്ടു കൊടുക്കാൻ പറ്റിയ ഒന്നാണ് കറിവേപ്പില.
ഇപ്പോൾ നട്ട് കഴിഞ്ഞാൽ മഴയത്ത് നന്നായിട്ട് വളർന്നു കിട്ടും.
മഞ്ഞൾ, ഇഞ്ചി, കിഴങ്ങ് വർഗ്ഗങ്ങളൊക്കെ തന്നെ നമുക്കിപ്പോൾ നട്ടു കൊടുത്തു കഴിഞ്ഞാൽ മഴക്കാലമാകുമ്പോഴത്തേക്കും ഇവയൊക്കെ നല്ല രീതിയിൽ വളർന്നു കിട്ടും. പിന്നെ നമ്മൾ നടുന്നതിന് മുമ്പ് എപ്പോഴും ചെയ്യേണ്ട കാര്യമാണ് കുമ്മായമിട്ട് പി എച്ച് കറക്റ്റ് ചെയ്തതിന് ശേഷം മാത്രം നട്ടു കൊടുക്കുക. അപ്പോഴാണ് വിളവ് കൂടുതൽ ലഭിക്കുന്നത്.
ചീര പോലുള്ള ഇലക്കറികൾ കൃഷി ചെയ്യുമ്പോൾ നൈട്രജൻ കൂടിയ വളങ്ങളാണ് ഇട്ട് കൊടുക്കേണ്ടത്. പുളിപ്പിച്ച വളങ്ങൾ ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ ചീര പെട്ടെന്ന് പൂത്തു പോകും.
മെയ് മാസത്തിൽ തക്കാളി കൃഷി ചെയ്യാമെങ്കിലും ഗ്രോ ബാഗിനകത്ത് ചെയ്യുന്നതാണ് നല്ലത്. കാരണം ജൂൺ മാസത്തിൽ വരുന്ന മഴ തക്കാളി കൃഷിയെ പ്രതികൂലമായി ബാധിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഗ്രോ ബാഗിനകത്ത് ചെയ്യുകയാണെങ്കിൽ മഴ ശക്തമാകുമ്പോൾ നമുക്കിതിനെ മാറ്റി വെക്കാനും നമ്മുടെ തക്കാളി ചെടികളെ സംരക്ഷിക്കാനും കഴിയും.
തക്കാളി വിത്ത് മുളപ്പിച്ച് നാലിലയാകുമ്പോഴത്തേക്ക് മാറ്റി നടാം. മാറ്റി നടുമ്പോൾ ഇലയുടെ തൊട്ട് താഴെ വരെ മണ്ണ് വരുന്ന രീതിയിൽ നമുക്ക് മണ്ണിട്ട് മൂടിക്കൊടുക്കാം. കാരണം തക്കാളിയുടെ തണ്ടിൽ നിന്നൊക്കെ വേര് വരും.